അതിശക്തമായ രീതിയിൽ തന്നെ ഇടുക്കി ജില്ലയിൽ ഡീൻ കുര്യാക്കോസ് വിജയിച്ചിരിക്കുന്നു. ഈ ഡീൻ കുര്യാക്കോസിനെ ഇടുക്കി ജില്ല കൈവിട്ടിട്ടില്ല എന്നുള്ള ഉറച്ച വിശ്വാസം തന്നെയായിരുന്നു. ഡീൻ കുര്യാക്കോസ് അതിശക്തമായ ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിച്ചിരിക്കുന്നു.
അദ്ദേഹം ചെയ്ത നല്ല പ്രവർത്തനങ്ങളൊക്കെ ഇടുക്കിക്കാർ അദ്ദേഹത്തിന് വരവേറ്റിരിക്കുകയാണ്.
തുടക്കം മുതൽ തന്നെ നല്ല ഭൂരിപക്ഷം നൽകിയാണ് ഡീൻ കുര്യാക്കോസ് അവിടെ വിജയിച്ചിരിക്കുന്നത്.
ഡീൻ കുര്യാക്കോസിനെ ഇടുക്കിക്കാർ ഒരിക്കലും കൈവിടില്ല എന്ന് ഞങ്ങൾ അന്ന് പറഞ്ഞതല്ലേ?
ഇതിനു മുമ്പ് ഞങ്ങൾ വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇടുക്കി ജില്ല ഡീൻ കുര്യാക്കോസിന് തന്നെ ഉള്ളതാണെന്ന്. ഡീൻ കുര്യാക്കോസ് അതിശക്തമായി തന്നെ തുടക്കം മുതൽ തന്നെ ലീഡുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് അതിശക്തമായ ഭൂരിപക്ഷം നേടിക്കൊണ്ട് ഇടുക്കി ജില്ലയിൽ ഡീൻ കുര്യാക്കോസ് വിജയിച്ചിരിക്കുന്നു, വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുന്നു.
വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുന്നു.
അതുപോലെ തന്നെ ഞങ്ങൾ പറഞ്ഞ വീഡിയോയിൽ ഇത് തന്നെയായിരുന്നു ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ വെച്ച result.
സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയി നോക്കാം.
ഞങ്ങളുടെ വീഡിയോ, ഇതിനു മുമ്പത്തെ വീഡിയോ നിങ്ങൾക്ക് നോക്കാം. ഡീൻ കുര്യാക്കോസ് ഇടുക്കി ജില്ലയിൽ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുന്നു.
വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുന്നു.